മധ്യപ്രദേശിലെ ഇൻഡോർ രൂപതയുടെ പുതിയ മെത്രാനായി bishop thomas mathew Kuttimackal അഭിഷിക്തനായി. ഇൻഡോർ കത്തീഡ്രൽ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് രൂപത ഇടയനായുള്ള പുതിയ നിയോഗം മോൺസിഞ്ഞോർ തോമസ് മാത്യു കുറ്റിമാക്കലിനെ തേടിയെത്തുന്നത്.
अभिषेक कर दे
पवित्र आत्मा,
तेरी आग बरसा।
पवित्र।
Franciscus Episcopus, servus servorum Dei, dilecto filio Thome Matteo Kuttimackal, e clero Indorensi, ibique ac tenus ecclesiae cathedralis parroco, eiusdem diocesis episcopo constituto, salutem et benedictionem.
മധ്യപ്രദേശിലെ ഇൻഡോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോമൻ കത്തോലിക്ക രൂപതയാണ് ഇൻഡോർ രൂപത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇൻഡോർ രൂപത സ്ഥാപിതമായത്. പടിഞ്ഞാറൻ മധ്യപ്രദേശിലെ മൂന്ന് ജില്ലകളിലായി ഇൻഡോർ രൂപത വ്യാപിച്ചു കിടക്കുന്നു. മുൻ ഇൻഡോർ രൂപത മെത്രാൻ ഡോക്ടർ ചാക്കോ തോട്ടുമാരിക്കൽ സ്ഥാനമൊഴിഞ്ഞ ഒഴിവിലാണ് റോമിലെ പരിശുദ്ധ സിംഹാസനം മോൺസിഞ്ഞോർ തോമസ് മാത്യു കുറ്റിമാക്കലിനെ ഇൻഡോർ രൂപത മെത്രാനായി നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കോതമംഗലം രൂപതയിൽ കല്ലൂർക്കാട് കുറ്റിമാക്കൽ കുടുംബത്തിൽ ഒൻപത് മക്കളിൽ ഏറ്റവും ഇളയ മകനായി ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഭോപ്പാലിലെ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും അഭ്യസിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വൈദികനായി ഇൻഡോർ രൂപതയിൽ ശുശ്രൂഷ ആരംഭിച്ചു. ഇൻഡോർ കത്തീഡ്രൽ, ജാബുവ എന്നീ ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായും Indore Saint Raphael school vice പ്രിൻസിപ്പാളായും indoor രൂപത മൈനർ സെമിനാരി വൈസ് റെക്ടറായും സേവനമനുഷ്ഠിച്ചു. ഇൻഡോർ കത്തീഡ്രൽ വികാരിയായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ മോൺസിഞ്ഞോർ തോമസ് മാത്യു കുറ്റിമാക്കലിനെ ഇൻഡോർ രൂപതയുടെ ഇടയനായി നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവ് നൽകിയത്. കോതമംഗലം കല്ലൂർക്കാട് ഇടവക അംഗമായ മുൻ മെത്രാൻ ഡോക്ടർ ചാക്കോ തോട്ടുമാരിക്കലിനു ശേഷം അതേ ഇടവകയിൽ നിന്നും മറ്റൊരു മെത്രാൻ ഇൻഡോർ രൂപതയുടെ ഇടയനായി അഭിഷിക്തനാകുന്നത് സീറോ മലബാർ സഭയ്ക്കും കോതമംഗലം രൂപതയ്ക്കും കല്ലൂർക്കാട് ഇടവകയ്ക്കും ഏറെ അഭിമാനം പകരുന്ന കാര്യമാണ്. Indore Saint Paul's high school വേദിയിൽ നടന്ന മെത്രാഭിഷേക ചടങ്ങുകൾക്ക് bishop doctor Chacko Thottumarickal, archbishop emeritus doctor Leo Cornelio, Bhopal archbishop doctor A A Sebastian Durairaj എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സി ബി സി എ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ബിഷപ്പുമാരായ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കോട്ടിൽ, മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, മാർ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ, മാർ ജോസഫ് കല്ലറയ്ക്കൽ തുടങ്ങി നിരവധി മെത്രാന്മാരും വൈദികരും സന്യസ്തരും നൂറുകണക്കിന് വിശ്വാസികളും മെത്രാഭിഷേക ചടങ്ങുകളിൽ പങ്കെടുത്തു. അടുത്ത മാസം അഞ്ചിന് മാതൃഇടവകയായ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ bishop thomas mathew Kuttimackal കൃതജ്ഞതാ ബലി അർപ്പിക്കും. News desk, Shekinah news.